എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വൃത്തികെട്ടൊരു സ്ഥലം കണ്ടിട്ടില്ല. അത്രയ്ക്കും വൃത്തികെട്ടൊരു സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും വൃത്തികെട്ട സ്ഥലം. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വേസ്റ്റായിട്ടുള്ള സ്ഥലം ഇത്.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ ശക്തികുളങ്ങര ഹാർബറിലാട്ടോ. ഞങ്ങൾ ശക്തികുളങ്ങര പുലിമുട്ട് കാണാനായിട്ട് വന്നതാണ്. അപ്പം ഹാർബറിൽ പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ്
പണിയെടുക്കുന്നത് ട്രോളിങ്ങാണ്. ട്രോളിങ് ആയതുകൊണ്ട് പണി എന്ന് വെച്ചാൽ ബോട്ടൊന്നുമില്ല. അവർ ബോട്ടിലുള്ള വലകളെല്ലാം എന്ന് വെച്ചാൽ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് പുതിയ പുതിയ വലകളൊക്കെ കയറ്റുക. അത് ഇനിയിപ്പോൾ 31-ാം തീയതി ബോട്ട് പോകാൻ തുടങ്ങുമല്ലേ, അതുകൊണ്ട് വലകളെല്ലാം വൃത്തിയാക്കി വലകൾ കയറ്റുന്ന തിരക്കില്ല. പക്ഷേ ബോട്ടൊന്നുമില്ല ഇവിടെ, എല്ലാം കെട്ടിയിട്ടേക്കോ ട്രോളിങ് ആയതുകൊണ്ട്.
ബോട്ടെല്ലാം അപ്പുറത്താണ് കെട്ടിയിട്ടേക്കുന്നത് കേട്ടോ.
അപ്പുറത്ത്
അപ്പുറത്തെ സൈഡിലാണ് ബോട്ടെല്ലാം കെട്ടിയിട്ടേക്കുന്നത്, നമ്മുടെ നീണ്ടകര പാലത്തിൻ്റെ സൈഡിലായിട്ടാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഈ വലയൊക്കെ വൃത്തിയാക്കി ഇവിടുത്തെ പണിയും കാര്യങ്ങളും നടക്കുക. മെയിൻ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പുലിമുട്ടാണ്. നമുക്കപ്പോൾ പുലിമുട്ടൊന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ പുലിമുട്ട് കാണാനായിട്ടാണ് ഇവിടെ എത്തിയത് തന്നെ. അന്നേരം നമ്മളിവിടെ വൃത്തിയാക്കുന്നത് എല്ലാം കാണുന്നത്
വലകളിങ്ങനെ നിരത്തിയിട്ടേക്കുന്നുണ്ടില്ലേ, മൊത്തം വലകളാണ്. ഈ കടലിൽ പോകുന്നവരുടെ കഷ്ടപ്പാടാണ് സത്യം പറഞ്ഞാൽ ഇതൊക്കെ.
എല്ലാം ഉണ്ട്.
അപ്പം നമുക്ക് പുലിമുട്ടി പോകാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ താണ്ടെ ശക്തികുളങ്ങര പുലിമുട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നാസിത നടക്കുന്നത്.
പുലിമുട്ടിലോട്ട് പോകുമ്പം അഴീക്കല് പുലിമുട്ടി പോയി പോയി ഇവിടുത്തെ പുലിമുട്ടൊന്നും ഒരു ഭംഗി തോന്നുന്നില്ല.
സത്യം, നമ്മുടെ അഴീക്കല് പുലിമുട്ട് എല്ലാവർക്കും അറിയാമല്ലോ, നല്ല രസമല്ലേ കാണാനായിട്ട്.
നല്ല രസം, അവിടെ വന്നവർക്കറിയാം എന്തായാലും നല്ല രസം. അവിടെ പോയിട്ട് ഇവിടെ വരുമ്പം ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ. അതായത് ഒരു രസം തോന്നില്ല,
ഒത്തിരി വ്യത്യാസമുണ്ട്. ബാക്ക് ക്യാമ്പിൽ ഞാൻ കാണിക്കാം കേട്ടോ ഇത് എവിടെ ഇങ്ങനെയാണെന്നുള്ളത്.
സംഭവം
ഇവിടുത്തെ ഏകദേശം ഒരു അവസ്ഥയൊക്കെ ഇങ്ങനെയാണ്. കുറച്ച് പാടാണ് നമുക്ക് പോകാനൊക്കെ ആയിട്ടെ. മഴയില്ലാത്ത സമയത്താണെങ്കിൽ ചിലപ്പോൾ ഇത് നല്ലതായിരിക്കും, പക്ഷേ നടക്കാനൊന്നും അത്ര നല്ല സ്ഥലമല്ല.
കുഴപ്പമില്ലായിരിക്കും. ഇവിടെ നിന്നുകൊണ്ട് നീണ്ടകര ഹാർബർ കാണാം. ഉണ്ട് അടുത്ത
ആ അതാണ്ടേ ദാ കിടക്കുന്നതാണ് നീണ്ടകര ഹാർബർ. ഉണ്ടാ വള്ളങ്ങളൊക്കെ കെട്ടിയിട്ടേക്കുന്നുണ്ടോ?
കടൽ കൂടുതലായതുകൊണ്ട് കാറ്റും ഉണ്ടല്ലോ, അതുകൊണ്ട് പണിയില്ല.
അത് നീണ്ടകര ഹാർബർ. അതാണ്ട് ഇത് ശക്തികുളങ്ങര ഹാർബർ,
ആ പാലം, ആ കാണുന്ന പാലം നീണ്ടകര പാലം.
നീണ്ടകര പാലം. ഇതേണ്ട ഈ ഇവിടേക്കുള്ള വഴിയാണ് താണ്ട് ഇത് കണ്ടാ, ഇവിടേക്ക് വരുന്ന വഴിയാണ്. നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇതിൽ കൂടെ ഒക്കെ കാറ് കൊണ്ടുവന്നതായിട്ട് കാണിച്ചു, പക്ഷേ സംഗതി കാറൊന്നും വരത്തില്ല കേട്ടോ.
അവിടെ പണിയെടുക്കുക, പാറയെല്ലാം ഇറക്കിയിട്ട് സൈഡിലെല്ലാം ബ്ലോക്കാ.
ആ
പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ചൂണ്ടക്കാരാ കൂടുതലും വന്നേക്കുന്നത്. ചൂണ്ടക്കാർ ചൂണ്ടയിടാൻ, അല്ലാതെ ആരും അങ്ങനെ വരുന്നതായിട്ടൊന്നും കാണുന്നില്ല.
ഇവിടെ കടൽ അത്യാവശ്യം ശോഭിച്ച് കിടക്കുന്ന സമയം കേട്ടോ. നിങ്ങൾക്ക് കണ്ടറിയാം, നല്ല തിര അടിച്ച് കയറുന്നു. നല്ല തിര എന്ന് വെച്ചാൽ നല്ല തിര. ആ കാണുന്നത് ശക്തികുളങ്ങര ബീച്ച് കേട്ടോ. അത് ചെറിയൊരു സ്പേസേ ഉള്ളൂ, അങ്ങനെ ബീച്ചെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ കടൽ നല്ലോണം നല്ല രീതിയിൽ കടൽ ഇളകി കിടക്കുക.
കടൽ കൂടുതലാണ്.
ഇവിടെ വെള്ളമൊക്കെ അടിച്ച് കയറുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം വരുന്നവരൊക്കെ ആണെങ്കിൽ കടലിൽ ഇറങ്ങാനും നിൽക്കണ്ട ഇപ്പോഴത്തെ സമയത്ത്. അത്യാവശ്യം കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
അല്ല, ഇവിടെ അങ്ങനെ ഫാമിലിയായിട്ടൊന്നും ആരും വരാറില്ല.
ഫാമിലിയായിട്ട് വരാറില്ലെന്ന് എനിക്കും തോന്നുന്നത് കണ്ടിട്ട്, കിടപ്പക്ഷം കണ്ടിട്ട്.
അതായത് കണ്ടിട്ട് അങ്ങനെ പറ്റിയൊരു സ്ഥലമായിട്ട് തോന്നുന്നില്ല കണ്ടിട്ട്.
സത്യം അങ്ങനെ ഫാമിലിയായിട്ട് വരാൻ
അല്ലാതെ ചൂണ്ടയിടാനൊക്കെ ആയിട്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് വന്നാൽ മീനെ പിടിക്കാനായിട്ടൊക്കെ വേണമെങ്കിൽ വല്ലതും വരാം.
നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഓരോരുത്തരുടെ റിവ്യൂ ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര നല്ല സ്ഥലമായി. ഇത് തിര അടിച്ച് കയറിയതുണ്ട്, പാറയൊക്കെ നനഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ ഇവിടെ. എന്നുവെച്ചാൽ തിര അടിച്ച് കയറുന്നതിൻ്റെ ഗൂഗിൾ മാപ്പിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ നല്ല സ്ഥലമാണെന്ന് വിചാരിച്ചു വന്നത്. പക്ഷേ നിരാശയാണ് ഫലം കൂട്ടുകാരെ, നിരാശയാണ് ഫലം. നമ്മളിപ്പോഴേ പുലിമുട്ടിയുടെ ഏറ്റവും എൻഡിങ്ങിലോട്ട് വന്നിരിക്കുക കേട്ടോ. ഇതാണ് ഏറ്റവും എൻഡിങ് എന്ന് പറയുന്നത്. ഇവിടെ വന്നപ്പോൾ ഒരു ഇത്തിരി ഭംഗിയൊക്കെ തോന്നുന്നുണ്ട് ഈ പച്ചപ്പുല്ലുള്ളതുകൊണ്ട്.
അതേ സ്ഥലം.
ഏത്
അപ്പുറത്തെ സൈഡിൽ ഒരു പോയിന്റ് കാണുന്നുണ്ടല്ലോ, നമ്മുടെ കണ്ണിൽ കാണാത്തത്.
ശരിയാ, അതേതാ സ്ഥലം? അതെനിക്കൊന്ന് നീണ്ടകര ഹാർബറിൽ നിന്ന് കയറി വരുന്നതായിരിക്കും.
നീണ്ടാര ഹാർബർ. ആ ശരി, നീണ്ടാര ഹാർബറിൽ നിന്ന് നടന്നു കയറാൻ പറ്റിയ സ്ഥലമായിരിക്കും.
ആ ആ ആ
ഓ ലാസ്റ്റ് എൻഡ് കോവില് ലേലം വൈകുന്നേരം നടന്നു കയറുന്നതാണ്.
ചൂണ്ടയിടുന്നവരെ കണ്ടോ? അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല.
എന്തിനാ ഇപ്പുറത്ത് ഇപ്പൊ ഉണ്ട്. ആ അപ്പുറത്ത് നീണ്ടാരം പുലിമുട്ടി നിന്നിരുന്നേ, ഇത് ശക്തിമംഗലം പുലിമുട്ടി ഇപ്പുറത്ത് നിന്നിരുന്നതാ.
ചൂണ്ടയിടുന്നവരെ കണ്ടോ? ഞാൻ നമ്മുടെ പുലിമുട്ടിയുടെ ഏറ്റവും എൻഡിങ്ങിൽ വന്നിരിക്കുക കേട്ടോ. ഇവിടെ കടൽ കിടന്ന് അടിച്ചു കയറുന്നുണ്ടോ? നാസിതോ അവിടെ നിന്ന് നടന്നു വരുന്നു.
എന്തുവാടി ഇത് എങ്ങനെയാണെന്ന് കയറൂടെ?
എന്നാലും ഇവിടം വരെ വെള്ളം അടിച്ചു കയറും കേട്ടോ. ഇവിടെ വെള്ളം കിടക്കുന്നുണ്ടോ?
അതാ നനയും ദേഹം നനഞ്ഞ് വീടില്ലേ കൊള്ളാം.
വെള്ളം അടിച്ചു കയറുന്നേ. ആ
നനഞ്ഞ് വീടല്ലേ തിരയടിക്കുന്നതിന്റെ ഫോഴ്സിലേ.
ആ
എന്റെ പൊന്ന്
പയ്യെ നോക്കി കയറണേ.
അള്ളി പിടിക്കാൻ സ്ഥലമൊന്നും ഇല്ലല്ലോ. ചവിട്ടാൻ പിടിച്ച് നമ്മളെക്കാട്ടി വലിയ പറയാൻ പറ്റേ.
ഇവിടെ ഫ്രണ്ട്സുമായിട്ട് വരാം എന്നുള്ള അല്ലാതെ ഫാമിലി ആയിട്ടൊന്നും വരാൻ ആരും ശ്രമിക്കില്ല കേട്ടോ.
എന്റെ പൊന്ന
അമ്മേ,
ആ തിരയടിച്ച് താഴെ തലയടിച്ച് ഇവിടെ കിടക്കത്തേ ഉള്ളു. പോയിട്ട്
നിലത്തോട്ട് വീണാ തീരും. ദേ കണ്ടില്ലേ, മൊത്തം പാറയാ. ബാലൻസ് ചെയ്ത് നിൽക്കാൻ പോലും ഇതില്ല.
കാണുമ്പോ പേടിയാ. അതല്ലേ
പിന്നെ ഞണ്ടിനെ കണ്ട, ഞാനിവിടെ ഒരു തരത്തിൽ ബാലൻസ് നിൽക്കുക. ഞണ്ടിനെ കണ്ടാ?
ഇവിടെ ഒരു കാലം ഇവിടെ ചെട്ടി ഒരു കാലം മേലെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തിര അടിക്കുമ്പോ ദേഹത്തോട്ട് അടിച്ചറിയില്ലേ.
വലിയ വലിയ പാറകളാട്ടോ ഇവിടെ ഇട്ടേക്കുന്നത്. കാരണം ഈ പുലിമുട്ടി കെട്ടിയത് കണ്ട അങ്ങനെയൊക്കെയാ. അത് നല്ല രീതിയിലാണ് തിരയടിച്ച് കയറുന്നത്. നാസി ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പില്ല.
ഫോട്ടോ വീഡിയോ ഷോർട്സ്.
ഇതേ ഉൾക്കടലിലോട്ട് ശാന്തം കണ്ടോ, പക്ഷെ അറ്റത്തോട്ട് വരുമ്പോ ആഹാ ആഹാ അടിച്ചു കയറി കലങ്ങി അങ്ങനെ അങ്ങ് പോവാ. ഏതാ
തിര അടിച്ച് കയറുന്നുണ്ടാ തിര. ആഹാ
കണ്ടാ കണ്ടാ.
തിര കാണാൻ അടിച്ച് കയറുന്ന ഇവിടെ ഫോണും പോകും.
അപ്പോൾ ഞങ്ങൾ പുലിമുട്ട് കണ്ടിട്ട് ദേ പോവാണ്. സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നുന്നില്ല. ഞങ്ങൾ പലയിടത്തും പോയിട്ടുണ്ട്, നമുക്ക് ഒരുപാട്
പലയിടത്ത് പോയെങ്കിലും നമുക്ക് കാണാനുള്ളതോ അല്ലെങ്കിൽ ആസ്വദിക്കാനുള്ളതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അതൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്.
ഉണ്ടായിരുന്നു. ആകെ ഇച്ചിരി തിര വന്നടിച്ച് കയറുന്ന ആ ഒരു ഫീല്. ഇപ്പോൾ നാസി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ, ഈ ഡിപ്രഷനിലിരിക്കുന്നവർ സെൻറ്റി അടിച്ച്
ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ടൈമിലൂടെ വന്ന് ഒന്നെങ്കിൽ ആന്തോട്ടെടുത്ത് ചാടും, അല്ലെങ്കിൽ അത് കണ്ടോണ്ടിരിക്കുക. അത് ആ തിരയൊക്കെ അടിക്കുന്നുണ്ടോ അത്.
സത്യത്തിൽ ഇച്ചിരി ഡേഞ്ചർ ഏരിയ കേട്ടോ, ഭയങ്കര ശക്തമായിട്ടുള്ള തിരയാണ്. അപ്പം അങ്ങോട്ടൊന്നും ആരും കയറാതിരിക്കുന്നേ നല്ലത്.
അഥവാ ആരെങ്കിലും വരും, അതിനെ സൂക്ഷിച്ചൊക്കെ കയറി ഇറങ്ങുകയും ചെയ്യണം കേട്ടോ. കാല് സ്ലിപ്പാകാനുള്ള സാധ്യത കൂടുതലാണ്. വലിയ പാറകളാണ്, നമ്മുടെ അഴിക്ക ബീച്ചിലോട്ടുള്ള പാറകളല്ല ഇട്ടേക്കുന്നത്, ഭയങ്കര ഹൈറ്റുള്ള പാറകളാണ്.
ആ പാറകളല്ല. അപ്പോൾ ആരും അങ്ങനെ പുലിമുട്ടിൻ്റെ എൻഡിൽ പോയിട്ടൊന്നും കയറാൻ നിൽക്കണ്ട ആരും, നമ്മളൊരിക്കലും അത് പറയുന്നില്ല. പിന്നെ സത്യത്തിൽ എനിക്ക് അത്ര അങ്ങോട്ട് താല്പര്യവും തോന്നിയില്ല സ്ഥലം കണ്ടിട്ടേ. നമ്മൾ നെഗറ്റീവ് പറയല്ല, ഇതുവരെ നമ്മളൊരു സ്ഥലം കണ്ടിട്ട് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല.
അല്ല, നമ്മൾ ഉള്ളത് ഉള്ള പോലെ പറയണം, എന്തിനാ പറയാതിരിക്കുന്നത്?
പക്ഷേ ഇത് മാത്രം എനിക്കെന്തോ അങ്ങോട്ടൊരു നല്ല സ്ഥലമായിട്ട് തോന്നിയില്ല. പ്രത്യേകിച്ചും ഫാമിലി ആയിട്ടൊന്നും വരാൻ പറ്റുന്ന സ്ഥലമൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കയറി വന്നപ്പോൾ തന്നെ ഞാൻ കുറച്ച് കാഴ്ചകളുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളത്. കുറച്ച് കാഴ്ചകൾ ഞാൻ കണ്ടു. നമ്മുടെ വീടുകളിലാണ് ഇങ്ങനെയൊക്കെ കിടക്കുന്നതെങ്കിൽ 25,000 50,000 ഒക്കെ ഫൈൻ വരും. പക്ഷേ സർക്കാരിൻ്റെ ഒരു സ്ഥാപനം ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇട്ടേക്കുന്നത്. കാണിച്ചു തരാം എന്തായാലും കേട്ടോ. ദേ ഞാൻ പറഞ്ഞത് ഇതിനെക്കുറിച്ചാണോ. നമ്മളിപ്പോൾ പുലിമുട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ആ പുലിമുട്ടിൻ്റെ എൻട്രൻസ് ആണ്, നിങ്ങളിത് നോക്കിക്കോണം കണ്ടോ. ഇത് നമ്മൾ പുലിമുട്ടിലോട്ട് കയറി വരുന്ന എൻട്രൻസ് ആണ്.
വളരെ മോശം ചുറ്റുപാടിലാണ് നമ്മുടെ ഈ ശക്തികുളങ്ങര ഈ പുലിമുട്ട് കിടക്കുന്നത്. ഭയങ്കര മോശം അവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര മോശം അവസ്ഥ. സ്മെല്ലും പ്ലാസ്റ്റിക് വേസ്റ്റുകളും. നമ്മുടെ വീട്ടിലൊക്കെ വന്ന് ഈ 50 രൂപയ്ക്കും 100 രൂപയ്ക്കൊക്കെ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്നുണ്ടല്ലോ ആൾക്കാർ. ഈ വേസ്റ്റുകൾ എന്താ ആരും കാണുന്നില്ലയോ? ഈ വേസ്റ്റുകൾക്ക് ആർക്കും വേണ്ടേ? ഈ വീടുകളിൽ വന്നിട്ട് 20,000-നും 50,000-നും 1 ലക്ഷത്തിനും ഒക്കെ ഫൈൻ അടിച്ച് കൊടുക്കാറുണ്ട് ഓരോരുത്തർക്കും. ഞാൻ കണ്ടിട്ടുള്ളതാണ്, നമ്മുടെ അയലത്തും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ വേസ്റ്റുകൾ ആരും കാണുന്നില്ല ഇവിടെ ഇപ്പം. ഭയങ്കര ഭയങ്കര മോശം ചുറ്റുപാടിലാണ്. ഭയങ്കര വെച്ചാൽ പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കും മോശം ചുറ്റുപാടിലാണ് ഈ ഹാർബർ കിടക്കുന്നത്. ഹാർബർ എന്ന് പറയാൻ പറ്റില്ല ഈ പുലിമുട്ടിലോട്ടുള്ള വഴി കിടക്കുന്നത്. അത്രയ്ക്കും വൃത്തികെട്ട ഒരു വഴിയായിപ്പോയി. ആർക്കും ഇവിടെ വരാൻ തോന്നത്തില്ല. ഒരു വട്ടം വരുന്നവർ ആ ഒരൊറ്റ വട്ടത്തോടു കൂടി മടുത്തു പോകും. അത്രയ്ക്കും വൃത്തികെട്ട ഒരു സ്ഥലം എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ ഇത്രയും വേസ്റ്റായിട്ടുള്ള ഒരു സ്ഥലം ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ശരിയാണ്, മീൻ പിടിക്കുന്ന സ്ഥലമാണ്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. പക്ഷേ ഇങ്ങനൊരു ബുദ്ധിമുട്ട്, ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ടാൽ മതിയായിരുന്നു. ഇതാ ഒരുമാതിരി കണ്ടില്ലേ വേസ്റ്റുകളിങ്ങനെ കൂട്ടിക്കൂട്ടി, അത് എൻട്രൻസിലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ഇതിന് ടിക്കറ്റൊക്കെ ഇങ്ങോട്ട് കയറുന്നതിന് ടിക്കറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു മുൻപ് കേട്ടോ, ഇപ്പം ഇല്ല. ഇനി പൈസ കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തിട്ടേക്കെന്ന് അറിയില്ല. എന്തായാലും സർക്കാരിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്.